കിടപ്പാടത്തിനും സമ്പാദ്യങ്ങൾക്കും മീതെ സ്വന്തം മക്കളെ തന്നെ സുനാമി തിരമാലകൾ കവർന്നെടുത്തപ്പോൾ ജീവിതം ഇരുട്ടിലായ അച്ഛനമ്മമാർ നിരവധിയുണ്ടായിരുന്നു അവശേഷിച്ച ആ തീരങ്ങളിൽ. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി നിന്ന മാതാപിതാക്കളെ ചേർത്ത് പിടിച്ച് അവർക്കവരുടെ മക്കളെ തിരിച്ചു നൽകാമെന്നായിരുന്നു അമ്മയുടെ വാക്ക്. വിധിയെ തോൽപ്പിച്ച പ്രാർത്ഥനകളെ സഫലമാക്കി ആ വാക്കുകൾ അമ്മ യാഥാർത്ഥ്യമാക്കിയപ്പോൾ അത് ശാസ്ത്രത്തിന്റെ കൂടി വിജയമായി.
മത്സ്യത്തൊഴിലാളിയായ ശ്രീജിത്തിനും ലിജിക്കും അന്നാ ദുരന്തത്തിൽ നഷ്ടമായത് തങ്ങളുടെ 8 വയസ്സുകാരി അലീഷയെയും 4 വയസ്സുകാരൻ കാളിദാസിനെയുമാണ്.
മോള് സ്കൂളിൽ ഡാൻസിന് പോയി, മോനുണ്ട്, കുഞ്ഞല്ലേ, അവിടെ കിടന്ന് വാതൊക്കെ കിടന്ന് കളിക്കുകയായിരുന്നു. അടുത്ത് നമ്മളെ കയ്യിൽ പിടി കിട്ടിയില്ല. ഇങ്ങനെ എല്ലാവരും ഈ തിരമാല വന്ന് പിന്നത്തെ വന്നപ്പോഴത്തേക്ക് ഈ മൂന്നാമത്തെ വരുന്നതിന് മുമ്പ് നമ്മൾ ഓടി അവിടെ എത്തി. നമ്മൾ അങ്ങോട്ട് നോക്കി നിൽക്കാം ഒരുപാട് ഇതായാലും ഓടിയെത്തി അവിടെ ചെന്ന് പിടിക്കുന്നതിന് മുമ്പ് എല്ലാവരും അങ്ങ് പോയി. അവൻ പോയി. പിന്നെ മോള് സ്കൂളിൽ നിന്ന് പിന്നെ ഈ ഡാൻസ് പഠിക്കാൻ പോയിരുന്നു. അവിടെ നിന്നും അവിടെയും കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവർ അത് ഒന്ന് രണ്ട് പേരൊക്കെ പോയെന്ന് എനിക്ക് തോന്നുന്നു.
പോളിനും ലിനിക്കും 3 വയസ്സുള്ള പ്രിൻസിനെയും 10 മാസം മാത്രം പ്രായമുള്ള നിഖിലിനെയും നഷ്ടമായി. ഇങ്ങനെ നിരവധി മാതാപിതാക്കൾക്കാണ് അവരുടെ പ്രിയപ്പെട്ട കുരുന്നുകളെ സുനാമിയിലൂടെ നഷ്ടമായത്. മക്കളെ വേർപെട്ട ദുഃഖത്തിൽ മനസ്സിൻ്റെ താളം പിഴച്ച അമ്മമാർ, ഇനി ആർക്കുവേണ്ടി ജീവിക്കണമെന്ന് പോലും ചിന്തിച്ച സുനാമിയെ പഴിച്ച് ജീവനൊടുക്കാൻ ചിന്തിച്ചവരും അനവധി. ആശ്വാസവാക്കുകൾ പോലും അർത്ഥശൂന്യമായിടത്ത പുത്രഭാഗ്യം തിരികെ നൽകി അവരെ അമ്മ അനുഗ്രഹിച്ചു. ഇനി ഒരിക്കലും അമ്മയാകാൻ കഴിയില്ലെന്ന് വിധി എഴുതിയവർക്ക് മാതൃത്വത്തിൻ്റെ സൗഭാഗ്യം അമ്മ പകർന്നു നൽകി. 6 കുടുംബങ്ങൾക്കാണ് ഈ മഹാഭാഗ്യം ലഭിച്ചത്. ചിലവേറിയ അപൂർവ മരുന്നുകൾ സ്വിറ്റ്സർലൻഡിൽ നിന്നും വരുത്തി നാഗർകോവിലിലെ ആശുപത്രിയിൽ എത്തിച്ചാണ് ചികിത്സിച്ചത്. ഗർഭധാരണത്തിന് ശേഷം എറണാകുളം അമൃത ആശുപത്രിയിൽ 9 മാസവും മികച്ച ഡോക്ടർമാരുടെ പരിചരണവും ലഭ്യമാക്കി. ഒടുവിലവർ വീണ്ടും അമ്മയായി. ഇതിൽ പലർക്കും അത് ഇരട്ടി മധുരമായിരുന്നു. ശ്രീജിത്തിനും ലിജിക്കും നഷ്ടമായ അലീഷയ്ക്കും കാളിദാസനും പകരം അമൃതകൃപയും ഏകനാഥനും മക്കളായി. പ്രിൻസിൻ്റെയും നിഖിലിൻ്റെയും സ്ഥാനത്ത് ആൽവിനും അതുലുമിന്ന് പോളിൻ്റെയും ലിനിയുടെയും കണ്ണീർ തുടയ്ക്കുകയാണ്. സ്നേഹിച്ച് കൊതിതീരും മുന്നേ പ്രദീപിനെയും ആദർശയെയും വിട്ടകന്ന പ്രതിഭയും കൃപയും നൽകേണ്ട സ്നേഹമത്രയും നൽകാൻ അമൃതേഷ് മകനായി. എല്ലാവരെയും പേര് ചൊല്ലി വിളിച്ചതും അമ്മ തന്നെ.
ആശ്രമത്തിനോടോ അമ്മയോടോ ഒക്കെ എന്താ പറയുക, നമ്മൾ ഇതിൽ കുറഞ്ഞ് നമ്മളെന്ത് നന്ദി പറയാനാണ്, വേറെ ആരും. അന്നത്തെ ആ സിറ്റുവേഷനിലൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ അമ്മ ആ ഒരു രീതി നമുക്ക് വേണ്ടി ചെയ്തെന്ന് നമുക്ക് മറക്കാൻ പറ്റത്തില്ല. സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് അമ്മയുടെ ഇത് അനുഗ്രഹവും കാര്യങ്ങളും അല്ലേ.
നമ്മളെങ്ങനെ നന്ദി പറയാൻ പറ്റാത്ത, നന്ദി എങ്ങനെ പറയുമെന്ന് പറയാൻ പറ്റാത്ത.
പ്രാർത്ഥനകളുടെ ശക്തിയായി, ശാസ്ത്രത്തിൻ്റെ വിജയമായി ഈ മക്കൾ വിധിയെ തോൽപ്പിച്ച് വളരുകയാണ്, മിടുക്കന്മാരും മിടുക്കികളുമായി. നഷ്ടപ്പെട്ടതിന് പകരമാവില്ല ഒന്നും. എങ്കിലും ഇവരെപ്പോലെ നിരവധി കുഞ്ഞുങ്ങളാണ് അമൃതയുടെ കാരുണ്യത്താൽ ഇരുളടഞ്ഞ ജീവിതങ്ങളിലേക്ക് വെളിച്ചം വീശി എത്തിയത്. പ്രതിവാളത്തിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.